Guys, അപ്പോൾ നമ്മളിന്ന് ഏരി പിടിക്കാനായിട്ട് വന്നാക്കണേ. അപ്പോൾ സ്പോട്ട് നോക്കിയേ, ഇച്ചിരി തിരമാല കൂടുതലുണ്ട്, കിട്ടുമെന്നൊന്നറിയില്ല, എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കും.
ഏരിക്ക് ഹുക്കൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇന്ന് നമുക്ക് ബൈറ്റായിട്ട് കിട്ടിയാക്കുന്നത് ചാളയാണ്. ചാള ചെറിയ ചാളയാണ് നമുക്ക് കിട്ടിയാക്കണായിട്ട്. ഇപ്പം ചെറിയ ചാളയാണ് വന്നത്. വലിയ ചാളയാണ് നമുക്കിതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ അതിൻ്റെ വയറ് ഭാഗമൊക്കെ നല്ല ഏറ്റവും ബെസ്റ്റാണ് ഈ ഏരി പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഹുക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഹുക്ക് കെട്ടാനായിട്ട് ഞാൻ ഒരു 60-ൻ്റെ ടങ്കീസാണ് ഞാൻ ഉപയോഗിക്കണത്. അപ്പോൾ 60-ൻ്റെ ടങ്കീസ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഞാനൊരു 7 അടി എടുത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. 7 അടി എടുക്കുന്നത് വെച്ചാൽ നമുക്ക് ലീഡർ ലൈൻ ഉൾപ്പെടെയുള്ള ലെങ്ത്താണ് ഞാൻ അതിനകത്ത് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും അടിയിൽ നമ്മൾ കല്ല്, അത് കല്ലാണ് അതിന് വെയിറ്റ് ആയിട്ട് ഇടുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ 2 ഹുക്ക്, പിന്നെ നല്ല ലെങ്ത്തിലായിട്ട് ലീഡർ ലൈൻ പോലെ നമ്മളിടും. കാരണം നമ്മൾ കല്ലിൻ്റെ ഉള്ളിലാണ് ഇടുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ബ്രൈഡ് അതിനകത്ത് ഉരഞ്ഞ് ഈ മുരിങ്ങയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിനകത്ത് ഉരഞ്ഞ് പൊട്ടി പോകാതിരിക്കാനാണ് നമ്മൾ ഇത്തിരി ലെങ്ത്ത് കൂടുതലുണ്ടാവും. കെട്ടി വരുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു 5 അടിയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കാർബൺ ഹുക്ക് ഞാൻ 14-ൻ്റെ ഹുക്കാണ് ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്യണത്. അത് 2 ഹുക്ക് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് ഹുക്കിൽ അടിക്കില്ല മീൻ, പക്ഷേ അടിക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഇതിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ് 2 ബൈറ്റ് അതുമ്മ ഇടുന്നത്. അപ്പോൾ 2 ഹുക്ക് സെറ്റ് ചെയ്തിട്ട് അപ്പോൾ ഏറ്റവും അടിയിലായിട്ടാണ് നമ്മൾ ഇതിൻ്റെ വെയിറ്റായിട്ട് നമ്മൾ കല്ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കൊരു സിവിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്രൈഡായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇത് സിവില് പറഞ്ഞാൽ ഞാൻ കെട്ടും. അപ്പോൾ നമ്മൾ ഇതുമ്മ സിവിലും കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സിവില് കെട്ടിയേക്കണു, പിന്നെ അതിൻ്റെ അടിയിൽ 2 ഹുക്ക്, പിന്നെ ഏറ്റവും ലാസ്റ്റാണ് ഏറ്റവും അടിയിലായിട്ടാണ് നമ്മൾ വെയിറ്റ് ഇതും ഇടുന്നത്. അപ്പോൾ വെയിറ്റും കൂടി നമുക്കിത് ആഡ് ചെയ്യാനുണ്ട്. അതിന് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ ചെറിയ കല്ലാണ് ഞാൻ യൂസ് ചെയ്യണേ കേട്ടോ. ഇതേ കണ്ട, ഈ കല്ലാണ് നമ്മൾ വെയിറ്റായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ വെയിറ്റ് നമ്മൾ കല്ല് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കല്ലിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അത് ഉടക്കി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേറെ വെയിറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അത്രയും വെയിറ്റ് പൈസ കൊടുത്ത് വാങ്ങുന്ന വെയിറ്റുകൾ നമുക്ക് വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ കല്ലാവുമ്പോൾ നമ്മൾ കല്ലിടുന്ന വെച്ചാൽ ഉടയ്ക്കാലും നമ്മൾ വലിച്ചാൽ ഊരി പോകാവുന്ന രീതിയിലാണ് കല്ല് നമ്മൾ ടേപ്പ് ചുറ്റിയാണ് ഇവിടെ ഇടുന്നത്. അപ്പോൾ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കയറോ അല്ലെങ്കിൽ ചെറിയ ടങ്കീസ് തന്നെ ഉപയോഗിച്ച് ചിലർ കല്ല് കെട്ടിയിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും നല്ലത് അത് ചിലപ്പോൾ പൊട്ടിപ്പോകാനായിട്ട് ചിലപ്പോൾ താമസം എടുക്കും. പക്ഷേ അതിനേക്കാളും നല്ലത് നമുക്ക് ഈ ടേപ്പ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ ടേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഈ കാണുന്ന രീതിയിൽ ടേപ്പ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അത് പെട്ടെന്ന് തന്നെ ഊരി പോരും. ഇതുപോലെ ഒന്ന് നോക്കിയേ, കണ്ട, ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും ഉടക്കുമ്പോൾ നമ്മളൊന്ന് വെറുതെ വലിച്ചാൽ തന്നെ അത് ഊരിപ്പോരും. അല്ലെങ്കിൽ മീൻ തന്നെ ഇത് പിടിച്ച് വലിച്ചു കഴിയുമ്പോഴത്തേക്കും അത് ആ കല്ല് ഊരി പോയിട്ട് അതൊന്ന് ഫ്രീ ആവും. അപ്പോൾ കയറോ അല്ലെങ്കിൽ ടങ്കീസോ കെട്ടുകയാണെങ്കിൽ അത് ഒന്നുകിൽ പൊട്ടി പോകണം, അല്ലെങ്കിൽ അതുമേന്ന് ഇച്ചിരി താമസം എടുക്കും. ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പൊട്ടി പോകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്ക് ഈ ടേപ്പ് ചുറ്റുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പെട്ടെന്ന് തന്നെ ഊരി പോരുകയും ചെയ്യും, നമുക്ക് മീനെ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് കയറ്റുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അടുത്ത പ്രാവശ്യം നിങ്ങൾ അങ്ങനെ ഒന്നിട്ട് ചെയ്തേക്കുക, ഏറ്റവും ലാഭമാണ് ഈ പരിപാടി. അപ്പോൾ നമുക്ക് ഹുക്കും ഇത് വെയിറ്റൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചാള ഞാൻ 3 പീസാണ് ആക്കണത്. 3 പീസ് ആക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്കിത് ചെറുതാണെന്നുള്ളൂ, പക്ഷേ നല്ല ഫ്രഷാണ്, നല്ല ഫ്രഷ് ചാളയാണ് കിട്ടിയാക്കണത്. പക്ഷേ ഇച്ചിരി വലിയ ചാളയാണെങ്കിൽ നമുക്ക് ഇച്ചിരി നല്ല രീതിയിൽ കൂടുതൽ ചാൻസ് കൂടുതലുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തിരമാല ഈ ഇത്രയും തിരമാല ഉള്ളപ്പോൾ നമുക്ക് അങ്ങനെ അധികം മീൻ കിട്ടൽ കുറവാണ്. ഇച്ചിരി കൂടിയും വെള്ളം ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ ഏറ്റവും സ്റ്റാർട്ട് ചെയ്യണ സമയത്തായിരിക്കും കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇച്ചിരി തിരമാല കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുമെന്നൊന്നും ഉറപ്പൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇപ്പം നമ്മൾ രണ്ടെണ്ണം ഞാൻ അതേ സെറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് ചാള സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് നോക്കാം. എനിക്ക് ഉറപ്പൊന്നുമില്ല. നമുക്ക് സാധാരണ ഈ സമയത്ത് ഇത്രയും തിരമാല ഉള്ളപ്പോൾ, കാരണം ഇങ്ങനത്തെ കല്ലിൻ്റെ അടുത്ത് ഇടുന്നുള്ള പരിപാടി നമ്മൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തിരമാല നേരെ കല്ലിൻ്റെ ഉള്ളിലേക്ക് ഇത് ടങ്കീസും ഇതൊക്കെ ബ്രൈഡൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ട് ഉടക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഒന്നാമത് മുരിങ്ങ കൂടുതലുള്ളത് കൊണ്ട് ഈ തിരമാല വരുമ്പോൾ കല്ലിൻ്റെ ഉള്ളിലേക്ക് ഒരെണ്ണം അടിച്ചാണ്ട് നമുക്കിട്ടാ. എന്തായാലും നമുക്കൊരു ഏരിയ അടിച്ചു. ഏരിയ പക്ഷേ ചെറിയ ഏരിയയാണ് അടിച്ചേക്കണേ. നമ്മൾ ഇതല്ല പ്രതീക്ഷിച്ചത്. നമുക്കൊരു ഈ സമയങ്ങളിൽ നമുക്ക് 1 കിലോ 1.5 കിലോ 2 കിലോൻ്റെ ഒക്കെ അടുത്തുള്ള ഏരി അടിക്കണ സമയങ്ങളാണ്. പക്ഷെ നമ്മൾ വന്ന സമയം ചെറിയൊരു ഇതുണ്ട്. എന്തായാലും ചെറുതാണെങ്കിലും നമ്മൾ കിട്ടിയ മീനെ കളയണില്ല. അപ്പോൾ ഫസ്റ്റ് കിട്ടിയതല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും എടുക്കാം. നമ്മൾ ആ പ്രതീക്ഷിച്ച അത്രയും ആ ഒരു പെട്ടെന്നുള്ള ഒരു കൊത്തൊന്നും ഇല്ല. അപ്പം എന്നാലും നമുക്ക് കിട്ടുമെന്ന് വീണ്ടും കിട്ടുമെന്ന് നോക്കാം. തിരമാലയാണ് പ്രശ്നം, ഞാൻ പറഞ്ഞില്ലേ സമയം ഇച്ചിരി നമ്മൾ വൈകിപ്പോയി. പിന്നെ നമ്മൾ കുറേ നേരം നമ്മൾ അവിടെ ഇട്ടിട്ട് കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് കുറച്ച് മാറി നീങ്ങിയിട്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കറൂപ്പിനെ കിട്ടിയായിരുന്നു. ഒരു കറൂപ്പിൻ്റെ കുഞ്ഞാണ്, നമുക്ക് എടുക്കാൻ പറ്റാവുന്നൊരു സൈസാണ്. തീരെ ചെറുതൊക്കെ ആണെങ്കിൽ ഞാൻ വിടാറുണ്ട്. അപ്പോൾ ഇത് കുഴപ്പമില്ലാത്തൊരു സൈസ് ആയതുകൊണ്ട് ഞാൻ എടുക്കണേ. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കുറേ നേരം നമ്മൾ നല്ല വെയിലുമായി. പിന്നെ മാത്രമല്ല വെയിലത്തിരുന്നിട്ടും നമ്മുടെ ചാളയാണെങ്കിൽ പതുക്കെ അവിയാൻ തുടങ്ങി. അപ്പോൾ കുറേ നേരം നമ്മളവിടെ ട്രൈ ചെയ്തു, കിട്ടണില്ല. പിന്നെ ഞാൻ വീണ്ടും നമ്മുടെ പഴയ സ്ഥലത്തേക്ക് കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തു.
പിന്നെ ഞാൻ ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് മീൻ അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ കുട്ടങ്കോരയാണ് അടിക്കണത്. അപ്പോൾ ചാളയിൽ കുട്ടങ്കോര വന്ന് നമുക്ക് ഇപ്പം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ചെമ്മീനായിരുന്നെങ്കിൽ അപ്പോൾ നമുക്കിതിന് ഇഷ്ടം പോലെ പിടിക്കായിരുന്നു. കാരണം ഇത് ചാളയിൽ കൊത്തുന്നുണ്ട്, പക്ഷെ നമുക്ക് കയറുന്നില്ല. അപ്പം ഞാൻ ഇടുമ്പോൾ ഇടുമ്പോൾ ഒരുപാട് താന്നു പോകാതെ തന്നെ വെള്ളത്തിൻ്റെ മുകളിൽ തിരമാലയുടെ ആ തൊട്ട് ആ വെള്ളത്തിൻ്റെ തൊട്ട് താഴെ തന്നെ ഇത് അടിക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടങ്കോര ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ചാള വെയിലത്തിരുന്നിട്ട് ഇത് ആകെ അവിഞ്ഞ കാരണം നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമുക്ക് കൊണ്ട് പോന്നപ്പോൾ ഒരല്പം ചെമ്മീനും കൂടി എടുത്ത് കൈ പിടിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഈ സംഭവം കുറേ കുട്ടങ്കോര പിടിക്കായിരുന്നു കേട്ടോ.
അലന്നു പോവാണ്.
അപ്പം ഞാൻ വേറെ പിന്നെ ഒരു പണി ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ആ ചാളയുടെ കവറിനകത്ത് നമുക്ക് കുറച്ച് ഒരു 3-4 ഇത് കിട്ടിയായിരുന്നു, ഈ കൊഴുവ കിട്ടിയായിരുന്നു. അപ്പം ആ കൊഴുവേനെ ഞാൻ ചെറിയ പീസ്, ഒരു കൊഴുവ ഒരു 8-10 പീസാക്കിയിട്ട് ഞാൻ ഈ കരിമീൻ്റെ ഹുക്കിൻ്റെ ഒരു ചെറിയൊരു സബിക്ക് പോലെ ഞാൻ കെട്ടിയാക്കുന്നത്, ഒരു 6 എണ്ണം കെട്ടിയാക്കണത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ മറ്റേ വലിയ ഹുക്ക് മാറ്റിയിട്ട് അതുമ്മ ഈ കൊഴുവ നമുക്ക് ചാളയുടെ കൂട്ടത്തിൽ നമുക്ക് അതിനകത്ത് കിടന്ന് കിട്ടിയതുണ്ടോ. അപ്പോൾ എന്തോ ഭാഗ്യം, ഇതാവുമ്പോൾ കൊഴുവാകുമ്പോൾ കലന്ന് പോവേയില്ല. അപ്പോൾ ഞാനൊരു ഒരു കൊഴുവ 8 അല്ലെങ്കിൽ 10 പീസാക്കിയിട്ട് അതിനെ എന്തായാലും നമുക്കൊരു 6 ഹുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ 19-ൻ്റെ ഹുക്കാണ് നമ്മൾ കരിമീനൊക്കെ പിടിക്കാനോ അല്ലെങ്കിൽ അച്ചറൊക്കെ പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന 19-ൻ്റെ ഹുക്കാണ്. അപ്പോൾ അതുമ്മ ഞാൻ നമ്മുടെ കൊഴുവ കൊത്തിയിട്ട് നോക്കാം. കാരണം വെച്ചാൽ മീൻ നമ്മൾ ചാളിടുമ്പോൾ കൊത്തുന്നുണ്ട്, പക്ഷേ ഹുക്കപ്പ് ആവണില്ല. അപ്പം ഭയങ്കര വലിയ കുട്ടങ്കോരല്ല, അപ്പോൾ ചെറിയ കുട്ടങ്കോരയാണ് വന്നാക്കണത്. അപ്പോൾ ചാള അതിനെ കൊത്തിയിടുമ്പോൾ നമുക്കത് അലന്ന് പോണ കാരണം നമുക്കതും ഹുക്കപ്പ് ആവണില്ല. ഞാൻ തെരഞ്ഞ് ഈ കവറിനകത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഇത് കിട്ടിയതാണ്. അപ്പോൾ അത് നമുക്കൊരു ഭാഗ്യമായി. അതും ആ ഒരു 4 കൊഴുവയുണ്ട്. ആ 4 കൊഴുവമ്മ എന്തോരം കുട്ടങ്കോര കിട്ടുമോ അത്രയും മാക്സിമം നമുക്ക് പിടിക്കാം. അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ ബി. കാരണം ഏരി നമുക്ക് കിട്ടണില്ല തിരമാല കൂടിയതുകൊണ്ട്. പക്ഷേ ആ വെള്ളം അത്രയും കയറി വന്നപ്പോഴാണ് തോന്നുന്നു ഇഷ്ടംപോലെ കുട്ടങ്കോര. ഈ കുഞ്ഞ് ചെറുതാണ്, കുഞ്ഞുങ്ങളാണ്. എന്തായാലും നമ്മൾ വെള്ളത്തിലേക്ക് വീഴുമ്പോൾ തന്നെ ഈറ്റങ്ങൾ കയറി അടിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമുക്കിപ്പോൾ കുട്ടങ്കോര അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടതേ ഈ സൈസ് സാധനമാണ് പഠിക്കണത്. അപ്പം നമ്മൾ വലിയ ഹുക്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ ചാള ഇട്ടിട്ടോ വലിയ കാര്യമില്ല. ചെമ്മീനായിരുന്നെങ്കിൽ നമുക്ക് പിടിപിടീന്ന് അടിക്കായിരുന്നു. ഇപ്പം എന്തായാലും നമുക്ക് കൊഴുവ ഒരു 4 എണ്ണം കിട്ടി. ആ 4 എണ്ണം തീരുന്ന വരെ നമുക്ക് എന്തായാലും ഇത് കുട്ടങ്കോര പിടിക്കാം. ഇപ്പോൾ ഇതേ 2 എണ്ണം ഒരുമിച്ച് കയറിയണ്ട. ചെറിയ ഹുക്കാണ്. അതായത് നമ്മൾ ഈ കരിമീനെ പിടിക്കാൻ ഉപയോഗിക്കുന്ന 19 മസ്റ്റാർഡിൻ്റെ 19-ൻ്റെ ഹുക്കാണ് ഞാൻ ഒരു 6 എണ്ണം സെറ്റ് ചെയ്താക്കണത്. എന്തായാലും കിട്ടിയത്. ഉള്ളത് കൊണ്ട് നമുക്ക് പിടിക്കാം. ചെമ്മീനായിരുന്നു ഇതിന് ഏറ്റവും ബെസ്റ്റ്. ചെമ്മീൻ നമ്മളിപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മളാ പോന്നപ്പോൾ ഒരല്പം ചെമ്മീനും കൂടിയും ഒരു 10-20 രൂപയ്ക്ക് ചെമ്മീനും കൂടി വാങ്ങിച്ചിരുന്നെങ്കിൽ നമുക്കിത് ഇഷ്ടം പോലെ പിടിക്കാമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ കൊഴുവാടിയും തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകേണ്ടി വരും. കാരണം ചാള ഭയങ്കര കവിഞ്ഞു. അപ്പം നമുക്ക് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിടാൻ പറ്റണില്ല ചാള, അതാണ് അവസ്ഥ. അപ്പം നമുക്ക് ആ ചെറിയ കൊഴുവൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു 10-20 കുട്ടൻ കോര നമ്മൾ പിടിച്ചിട്ടോ. അപ്പോൾ എന്തായാലും അത് ഒന്നാമത് കൊഴുവ നല്ല കട്ടിയായിട്ടിരിക്കായിരുന്നു. അപ്പോൾ അത് എന്തായാലും അലന്നും പോണില്ല. നമുക്ക് അതുമ്മ തന്നെ ഒരു 10-20 എണ്ണം നമുക്ക് പിടിക്കാനും പറ്റി. പിന്നെ ഈ സമയത്ത് നമ്മൾ ചിക്കനൊക്കെ ഉപയോഗിച്ച് നമുക്ക് ആ ഒരു കറുത്ത ടൈപ്പ് ഏരിയ കിട്ടുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഈ സമയങ്ങളിലൊക്കെ വന്ന് ഇട്ട് നോക്കി കഴിഞ്ഞാൽ ഏരിയ കിട്ടേണ്ട സമയമാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.